Shri T I Madhusoodanan, ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി.
സർ, കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ട് റോഡുകൾ പയ്യന്നൂർ മണ്ഡലത്തിൽ പ്രവൃത്തി പ്രയോഗത്തിൽ വരുത്തേണ്ടതാണ്. അതിലൊന്ന് വെള്ളൂർ പാടിയോട്ടുചാൽ റോഡാണ്. രണ്ടാം രണ്ടാമത്തത് എട്ടിക്കുളം നാവൽ അക്കാദമി ഗേറ്റിൽ നിന്ന് പാലക്കോട് വരെയുള്ള റോഡാണ്. ഈ എട്ടിക്കുളം നാവൽ അക്കാദമിയുടെ ഏഴിമല നാവൽ അക്കാദമിയുടെ കിഴക്കേ ഗേറ്റ് മുതലുള്ള റോഡ് ട്രാഫിക് വോളിയത്തിൻ്റെ കുറവ് പറഞ്ഞിട്ടാണ് കിഫ്ബി ഇപ്പോൾ അത് ഏറ്റെടുക്കാൻ പറ്റില്ല എന്നുള്ള നിലപാട് കൈക്കൊണ്ടിട്ടുള്ളത്. ദേശീയ പ്രാധാന്യമുള്ള ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ നാവിക അക്കാദമിയാണ് ഏഴിമല നാവിക അക്കാദമി. ഈ റോഡ് കടന്നു പോകുന്ന മേഖല എന്ന് പറയുന്നത് ഏറ്റവും സുന്ദരമായിട്ടുള്ള ഒരു ബീച്ച്, അതുപോലെ തന്നെ ചരിത്രപ്രസിദ്ധമായിട്ടുള്ള ഉറൂസ് നടക്കുന്ന എട്ടിക്കുളത്തെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ആരാധനാ കേന്ദ്രങ്ങൾ, നേവൽ അക്കാദമിയുടെ ഭാഗമായി വളരെ മുൻപേയുള്ള ലൈറ്റ് ഹൗസ് ഉൾപ്പെടെ ജനങ്ങൾ ഒഴുകി വരുന്ന കേന്ദ്രങ്ങളൊക്കെ ഉള്ളതാണ്. ആ റോഡിൻ്റെ ഈ ദേശീയ പ്രാധാന്യം കണക്കിലെടുത്ത് കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആ റോഡ് യാത്രാ സൗകര്യമുള്ളതാക്കി മാറ്റണമെന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ടിട്ടുള്ള ആവശ്യം. രണ്ടാമത്തെ കാര്യം, ദേശീയപാതയിൽ നിന്ന് തുടങ്ങി മലയോര ഹൈവേയിൽ എത്തിച്ചേർന്ന് കർണാടക അതിർത്തി വരെ പോകുന്നതാണ് Vellur Padiyottuchal road. C R P F പരിശീലന കേന്ദ്രം, government college, I T I, അതോടൊപ്പം തന്നെ താലൂക്ക് ആശുപത്രി, ഇവിടേക്കെല്ലാം ജനങ്ങൾ എത്തിച്ചേരുന്നതിന് ആശ്രയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള റോഡാണ്. ഈ റോഡും കിഫ്ബിയുടെ പട്ടികയിലുണ്ടെങ്കിലും അത് പ്രായോഗികമാവുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ സ്ഥിതി. അടിയന്തരമായും ഈ കാര്യത്തിൽ ഇടപെട്ട് ഈ റോഡുകളുടെ പ്രവൃത്തി മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം ഉണ്ടാക്കണം എന്നാണ് ഈ സബ്മിഷനിലൂടെ ആവശ്യപ്പെടുന്നത്.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സർ, രണ്ട് റോഡുകളുടെ കാര്യം ബഹുമാനപ്പെട്ട അങ്ങ് ഇവിടെ പറഞ്ഞു. അതിനകത്ത് വെള്ളൂർ പാടിയോട്ടുചാൽ റോഡ് ഇത് സി ആർ എഫിലും സംസ്ഥാന ബജറ്റിലും ഉൾപ്പെടുത്തി വിവിധ ഘട്ടങ്ങളിലായി ഏഴ് മീറ്റർ കാരേജ് വേയിൽ B M and B C നിലവാരത്തിൽ വികസിപ്പിച്ചിരുന്നു. പ്രസ്തുത റോഡിൻ്റെ പൂജ്യം മുതൽ പതിനഞ്ച് വരെയുള്ള ഭാഗം സി ആർ എഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച പ്രവൃത്തിയുടെ ഡിഫക്റ്റ് ലയബിലിറ്റി പീരീഡിൽ ഡി എൽ പി ഉൾപ്പെടുത്തിയതിനാൽ കിഫ്ബി ഫണ്ട് വിനിയോഗിച്ച് പുനരുദ്ധരിക്കുന്നതിനുള്ള ഡി പി ആർ നിർവഹണ ഏജൻസി ആയ കിഫ്ബിക്ക് സമർപ്പിച്ചിരുന്നില്ല. എന്നാൽ നിലവിൽ ഈ ഭാഗത്തിൻ്റെ ഡിഫക്റ്റ് ലയബിലിറ്റി പീരീഡ് കഴിഞ്ഞതിനാൽ ഈ റോഡ് കിഫ്ബി ഫണ്ട് വിനിയോഗിച്ച് നവീകരിക്കുന്നതിനുള്ള ഡി പി ആർ തയ്യാറാക്കുന്നതിൻ്റെ ഭാഗമായി ഇൻവെസ്റ്റിഗേഷൻ ആരംഭിക്കുന്നതിന് അനുമതി ആവശ്യപ്പെട്ടുകൊണ്ട് K R F B Kannur division executive engineer project director കത്ത് നൽകിയിട്ടുണ്ട്. ഇൻവെസ്റ്റിഗേഷൻ ഇൻവെസ്റ്റിഗേഷൻ നടത്തി നിർവഹണ ഏജൻസി ഡി പി ആർ തയ്യാറാക്കി സമർപ്പിക്കുന്ന മുറയ്ക്ക് അവലോകനം നടത്തി കിഫ്ബി മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തി കിഫ്ബി കമ്മിറ്റികളുടെ എക്സിക്യൂട്ടീവ് ജനറൽ ബോഡി കമ്മിറ്റികളുടെ അംഗീകാരത്തിന് സമർപ്പിച്ച് പദ്ധതിക്ക് ധനാനുമതി നൽകുന്നതിനുള്ള നടപടികൾ കിഫ്ബി സ്വീകരിക്കുന്നതാണ്. Sir, Madayi Ettikulam H S Palakkad Palakode road Payyanur നിയോജക മണ്ഡലത്തിൽ കിഫ്ബി ഫണ്ട് വിനിയോഗിച്ച് നടപ്പിലാക്കുന്ന മാടായി എട്ടിക്കുളം എച്ച് എസ് പാലക്കോട് റോഡ് പ്രവൃത്തിയുടെ ആദ്യഘട്ടമായി വേങ്ങര റെയിൽവേ മേൽപ്പാല നിർമ്മാണത്തിന് കിഫ്ബി ഇരുപത് ഇരുപത് പോയിൻറ്റ് എട്ട് നാല് കോടി രൂപയുടെ ധനാനുമതി നൽകിയിരുന്നു. ഇതിൻ പ്രകാരം പ്രവൃത്തി എഴുപത്തഞ്ച് ശതമാനം പൂർത്തീകരിച്ചിട്ടുണ്ട്. പ്രസ്തുത പ്രവൃത്തിയുടെ രണ്ടാം ഘട്ടമായി നിർവഹണ ഏജൻസിയായ കെ ആർ എഫ് ബി കിഫ്ബിക്ക് സമർപ്പിച്ചിരുന്ന റോഡ് പ്രവൃത്തിയുടെ ഡി പി ആർ അവലോകനം നടത്തിയതിൽ ട്രാഫിക് വളരെ കുറവാണെന്ന് കണ്ടതിനാൽ പ്രസ്തുത പ്രവൃത്തി തൽക്കാലത്തേക്ക് മാറ്റിവെക്കുന്നതായി നിർവഹണ ഏജൻസി ഇരുപത്താറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കത്ത് മുഖേന അറിയിച്ചിരുന്നു. സാർ, ഇത് സംബന്ധിച്ച് ഇവിടെ ഉന്നയിച്ച പ്രശ്നങ്ങളുടെയും കൂടി അടിസ്ഥാനത്തിൽ നിർമ്മാണം തുടരുന്നതിന് ആവശ്യമായ സാധ്യതകൾ പരിശോധിക്കാം എന്ന് ഇവിടെ പറയുകയാണ്.